നമ്മുടെ Instagram അപകടത്തിലാണ്. ഇൻസ്റ്റയിലെ അപകടത്തിന് കാരണം ഒരാളാണ്, ഒരാളല്ല പല ആളുണ്ട്. പക്ഷെ അതിൽ ഞാൻ നിങ്ങൾക്ക് ഒരാളെ കാണിച്ചു തരാം. ഭ്രാന്തില്ലാത്തവൻ ഭ്രാന്തനായി അഭിനയിക്കുന്നത് കണ്ടിട്ടുണ്ട്, എന്നാലൊരു ഭ്രാന്തൻ ഭ്രാന്തില്ലാത്ത പോലെ അഭിനയിക്കുന്നത് കണ്ടിട്ടുണ്ടോ? അതാണിത്. ഈ സീൻ എഡിറ്റ് മനസ്സിലായ? ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? വന്ന് വന്ന് ഇൻസ്റ്റയിൽ മുഴുവൻ ഭ്രാന്തന്മാരായല്ലോ. അത് നിന്റെ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടല്ലോ. എന്തി നിനക്ക് എന്തേ വയ്യേ? ബാക്കിയൊക്കെ അവിടെ നിൽക്കട്ടെ, ഇതെന്തിട്ടാ? കാര്യമായിട്ട് എന്തോ നടക്കുന്നുണ്ട്. അവന് പോലും അറിയില്ല അവൻ എന്തിട്ട് വീഡിയോ ചെയ്യണേന്ന്. ഇനി നിങ്ങൾക്കൊരു വെറൈറ്റി ഐറ്റം കാണിച്ചു തരാം. ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. നിങ്ങൾക്ക് ഓടാനും നടക്കാനും അറിയില്ല, എങ്കിലും നിങ്ങൾക്ക് എഴയാൻ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും തുടങ്ങാം ഒരു യൂട്യൂബ് ചാനൽ. നല്ല വ്യൂസ് ഒക്കെ ഉണ്ട് ഇതിനൊക്കെ. എന്തായാലും ചെക്കൻ നല്ല കഴിവുള്ളവനാ, പണിക്ക് വേണ്ട പ്രായം, എന്നിട്ടാണ് അവൻ ഈ എന്താണ് ബ്രോ ഓരോ വീഡിയോ ചെയ്യാൻ വല്ലാണ്ട് കഷ്ടപ്പെടുന്നുണ്ടല്ലോ, കണ്ടിട്ട് പാവം തോന്നണ്. എന്തായാലും കഷ്ടപ്പെട്ടാണ് ഇയാൾ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ ചെയ്യാനേക്കാളും കഷ്ടപ്പാടാണ് ഈ വീഡിയോ കാണാൻ. ഇതെന്ത് തേങ്ങ, ഇയാളെന്ത് നാട്ടുകാർ പിടിച്ചടിച്ചാ? പിന്നെ എങ്ങനെ അടിക്കാണ്ടിക്കോ? ഇങ്ങനത്തെയൊക്കെ വീഡിയോ ചെയ്ത നാട്ടുകാരെ അടിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളോ. എന്തായാലും നല്ല കാര്യമായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും കിട്ടിയത് നല്ലത്, കിട്ടാനിരിക്കുന്നത് നല്ലത്. വേറെ എന്ത് വീഡിയോ ചെയ്താലും ഇയാളെ കണ്ടിരിക്കാൻ രസമുള്ളത് ഈ വീഡിയോയാണ്.
Want to love. I love Sana. Help பண்ணுங்க professor.
ഇതിനാണ് പിന്നെ ചേർച്ചുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോയിൽ സഹകരിച്ചതിന് വളരെയധികം നന്ദി. ഇനി മേലാൽ ഈ വഴിക്ക് കണ്ടുപോകരുത്.